aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സഖാവ് ആലിക്കുട്ടിയുടെ നിര്യാണത്തിൽ നിലമ്പൂരിൽ സർവകക്ഷിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം ചേർന്നു. സഖാവ് കുഞ്ഞാലിക്കൊപ്പം തൊഴിലാളികളെയും കർഷകരെയും സംഘടിപ്പിച്ച് കിഴക്കൻ ഏറനാട്ടിൽ സി പി എം കെട്ടിപ്പടുക്കുന്നതിന് ത്യാഗപൂർണമായ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു സഖാവ് ആലിക്കുട്ടിയെന്ന് നേതാക്കൾ പറഞ്ഞു. നിലമ്പൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസ് പരിസരത്ത് നിന്നും നടത്തിയ മൗനജാഥയിൽ നിരവധി പേർ പങ്കെടുത്തു. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന അനുശോചന സമ്മേളനത്തിൽ P V Abdul Wahab M P, C P M ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് M Gopinath, block Congress president Paloli Mehboob, N C P S block president Parunthan Noushad, C P M area secretary K Mohandas, Nilambur merchant association president U Narendran, C P M area committee അംഗം കക്കാടൻ റഹീം, C I T U area president Mathew Karaveli തുടങ്ങിയവർ സംസാരിച്ചു.
ഈ അങ്ങാടിയിൽ പകർന്നു നൽകിയിരുന്നത് നിരന്തരമായി നിര- നിരവധി വർഷക്കാലം ആലിക്കുട്ടിയൊക്കെയാണ്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ അദ്ദേഹവുമായി ദീർഘകാലത്തെ ബന്ധമുള്ള ഒട്ടേറെ ആളുകൾ സംസാരിക്കാനുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ, അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ എല്ലാ വശങ്ങളിലേക്കും പോകണം എന്നിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും നിലമ്പൂരിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, വ്യാപാരി സമൂഹത്തിന്, പൊതുസമൂഹത്തിന് അചഞ്ചലമായ ആത്മവിശ്വാസത്തോടുകൂടി മുന്നിൽ നിന്ന ഒരു നേതാവിനെ തന്നെയാണ് നഷ്ടമായിരിക്കുന്നത്.
aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.